Kochi യിൽ സിവിൽ പോലീസ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി എസ്ഐ പണം തട്ടിയ കേസിൽ സ്പാ ജീവനക്കാരി രമ്യ അറസ്റ്റിൽ. ഒളിവിലായിരുന്ന രമ്യയെ കൊച്ചിയിലെ ലോഡ്ജിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കേസിലെ പ്രധാന പ്രതിയായ എസ്ഐ കെ കെ ബൈജു ഇപ്പോഴും ഒളിവിലാണ്. പാലാരിവട്ടം സ്റ്റേഷനിലെ എസ്ഐ ബൈജുവും സ്പാ ജീവനക്കാരിയായ രമ്യയും ചേർന്നാണ് സിപിഒയിൽ നിന്ന് 4 ലക്ഷം രൂപയോളം തട്ടിയെടുത്തത്. കേസെടുത്തതിന് പിന്നാലെയാണ് രമ്യ ബൈജുവും ഒളിവിൽ പോയത്. ബൈജുവിന്റെ കൂട്ടാളി ഷിഹാം നേരത്തെ പിടിയിലായിരുന്നു. കൊച്ചിയിലെ ബ്യൂട്ടി പാർലറിൽ നിന്നും സ്പാ ചെയ്തിറങ്ങിയ സിപിഒയെ തന്റെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞാണ് 4 ലക്ഷം രൂപ എസ്ഐ തട്ടിയെടുത്തത്. സ്പാ ജീവനക്കാരിക്കും ഷിഹാമിനും 1 ലക്ഷം രൂപ നൽകി. ബാക്കി പണം എസ്ഐ കെ കെ ബൈജു എടുത്തതായാണ് സൂചന. സംഭവം പുറത്തറിഞ്ഞതിന് പിന്നാലെ കെ കെ ബൈജു ഒളിവിലാണ്. സിവിൽ പോലീസ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ ഇപ്പോൾ എസ്ഐക്ക് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. പാലാരിവട്ടം സ്റ്റേഷനിലെ എസ്ഐ കെ കെ ബൈജുവിനാണ് സസ്പെൻഡ് ലെറ്റർ ലഭിച്ചത്. ഇതിനിടെ പ്രതി ബൈജുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. ഇയാൾ ഒളിവിലാണെന്നാണ് വിവരം. നേരത്തെ എസ്ഐ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെന്ന് കാണിച്ച് സിവിൽ പോലീസ് ഓഫീസർ പരാതി നൽകിയിരുന്നു. സ്പായിൽ പോയ കാര്യം ഭാര്യയോട് പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് സിപിഒയുടെ കയ്യിൽ നിന്ന് 4 ലക്ഷം രൂപ എസ്ഐ കൈക്കലാക്കിയതെന്ന് പരാതിയിലുണ്ടായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കൂടാതെ സിപിഒ സ്പായിൽ പോയി തിരിച്ചു പോയതിന് പിന്നാലെ അവിടുത്തെ ജീവനക്കാരിയുടെ മാല നഷ്ടമായിരുന്നു. ഇക്കാര്യം കാണിച്ച് ജീവനക്കാരി സിപിഒക്കെതിരെ പരാതി ഉന്നയിച്ചിരുന്നു. ഈ വിഷയത്തിലാണ് എസ്ഐ ബിജു ഇടനിലക്കാരനായി ഇടപെട്ടത്. വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് എസ്ഐ സിപിഒയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. സ്പായിൽ പോയ കാര്യം ഭാര്യയോട് പറയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിന്നാലെ സിപിഒയിൽ നിന്ന് 4 ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. ഇതിൽ 2 രൂപ എസ്ഐ ബൈജുവിന് ലഭിച്ചതായാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് സസ്പെൻഷൻ ഓർഡർ. കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ സിപിഒ പാലാരിവട്ടം പോലീസിലാണ് പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ എസ്ഐ തട്ടിപ്പ് നടത്തിയതായി പോലീസ് കണ്ടെത്തുകയും ചെയ്തു. കേസിൽ സ്പാ നടത്തുന്ന യുവതിയടക്കം മൂന്ന് പേർ പ്രതികളാണെന്നും എസ്ഐക്ക് ഇതിൽ പങ്കുണ്ടെന്നും തെളിയിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു എസ്ഐയെ സസ്പെൻഡ് ചെയ്തത്. കൂടാതെ വിശദാന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. മറ്റ് ചില സ്പാ നടത്തിപ്പുകാരുമായി ഇടപാടുകൾ നടത്തിയതിന് കെ കെ ബൈജുവിനെതിരെ വകുപ്പ് തല അന്വേഷണം നടന്നുവരികയാണ്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.